Hello everyone, welcome to my channel Green Planet. ഇന്നിതാ നമ്മൾ ഗ്രോ ബാഗിൽ കുറച്ച് മുളകുകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു വിളവെടുപ്പും അതിന് ഞങ്ങൾ എന്തൊക്കെ വളങ്ങളാണ് ഉപയോഗിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഏകദേശം ഒരു 4 മാസം മുമ്പ് ഒരു 10ഓളം ഗ്രോ ബാഗിലായിട്ടാണ് ഞങ്ങൾ ഈ വെള്ളക്കാന്താരിയുടെ ഈ ഒരു വെറൈറ്റി നട്ടത്. ഈ ഒരു ഇനം തിരഞ്ഞെടുക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് രോഗങ്ങൾ കുറച്ച് കുറവാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടുന്ന ഒരു മുളക് വെറൈറ്റിയും കൂടിയാണ് ഈ ഒരു വെറൈറ്റി. ഇത് വെള്ളക്കാന്താരി എന്ന് പറഞ്ഞൊരു ഇനയാണെന്നുണ്ടെങ്കിലും ഇതിന്റെ മുളകുകൾ നമുക്ക് വീഡിയോയിൽ എത്രത്തോളം വലിപ്പം തോന്നുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു മുളകാണ് ഇതിനുണ്ടായിരിക്കുന്നത്. എരിവ് കൂടിയ മുളകുകളൊക്കെ അപേക്ഷിച്ചിട്ട് ഇത് അത്യാവശ്യം കുറച്ച് എരിവ് കുറഞ്ഞ മുളകാണ്. ഇപ്പൊ കുട്ടികളൊക്കെ വീട്ടിലുള്ളവർക്കായാലും മുളകിന്റെ ആവശ്യത്തിന് യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണിത്. ഞാൻ ഈ ഒരു മുളക് തന്നെയാണ് ഞാൻ കൂടുതലും എൻ്റെ മുളകിന്റെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുള്ളത്. ഞങ്ങൾ മുളക് കൃഷി ചെയ്യാനായിട്ട് ഈ ഒരു വെറൈറ്റി തിരഞ്ഞെടുക്കാനായിട്ടുള്ള പ്രത്യേകിച്ച് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് രോഗങ്ങൾ കുറവാണ്. സാധാരണ മുളകുകളെയൊക്കെ അപേക്ഷിച്ചിട്ട് കുരുടി പോലത്തെ രോഗങ്ങളൊക്കെ കുറവാണ്. അതുപോലെ തന്നെ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പടർന്ന് പന്തലിച്ച് നല്ല അളവിൽ മുളകുണ്ടാവുന്ന ഒരു മുളക് കൂടിയാണ്. പൂർണ്ണമായിട്ടും ജൈവ രീതിയിൽ മാത്രമാണ് ഞങ്ങൾ ഈ ഒരു മുളക് കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിന് ഇതുവരെയും നമ്മൾ ഒരു കീടനാശിനികളും ഉപയോഗിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. അതാണ് ഈ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത. ഇതിന് രോഗങ്ങൾ കുറവായതുകൊണ്ട് തന്നെയാണ് നമുക്ക് വേറെ ഒന്നും ഉപയോഗിക്കേണ്ടി വരാത്തത്. പിന്നെ ഞങ്ങൾ ഇതിന് വളമായിട്ട് കൊടുക്കുന്നത് ആട്ടിൻമൂത്രം നേർപ്പിച്ചിട്ട് അത് മാത്രമാണ് വളമായിട്ട് കൊടുക്കുന്നത്. ഞങ്ങളിത് നട്ട സമയത്ത് ഗ്രോ ബാഗിൽ കുറച്ച് ചാണകപ്പൊടിയും ആട്ടിൻ കഷ്ടവും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടാണ് നട്ടത്. അതിനുശേഷം ഞങ്ങൾ പിന്നീട് കാര്യമായിട്ട് വേറൊരു വളം കൊടുത്തിട്ടില്ല. ഈ ആട്ടിൻമൂത്രം ഉപയോഗിക്കുന്നത് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. ഇന്ന് നമ്മൾ ഇതിന്റെ ആദ്യത്തെ വിളവെടുപ്പാണ് നടത്തുന്നത്. ഞങ്ങൾ ഗ്രോ ബാഗിൽ ഇതുപോലെ തന്നെ മുളകുകളൊക്കെ നടുന്ന സമയത്തായാലും അത്യാവശ്യം ഷെയ്ഡുള്ള സ്ഥലങ്ങളിൽ നോക്കിയിട്ടാണ് വെക്കാറ്. എന്തെങ്കിലുമൊക്കെ മരങ്ങളുടെ താഴെയൊക്കെ ആയിട്ടാണ് വെക്കാറ്. അതായത് ഈ മുളക് വെച്ചിരിക്കുന്നതായാലും ഞങ്ങളുടെ വീടിനോട് ചേർന്ന് 2 പേരമരങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ താഴെയായിട്ട് കാര്യമായിട്ട് വെയിലടിക്കാത്ത സ്ഥലത്ത് എന്നാൽ ഒരു ചെറിയൊരു വെയിൽ മാത്രം അടിക്കുന്ന സ്ഥലത്ത് നോക്കിയിട്ടാണ് ഈ മുളക് വെച്ചിരിക്കുന്നത്. നമ്മൾ കൂടുതലായിട്ട് വെയിലടിക്കുന്ന സ്ഥലത്തൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് ഇതിന് കുരുടിപ്പൊക്കെ വരാനായിട്ട് കാണാറുണ്ട്.
ഞങ്ങൾക്ക് കാര്യമായിട്ട് കുരുടിപ്പ് അങ്ങനത്തെ ഒന്നും വരാത്ത കാരണം തന്നെ നമ്മൾ ജൈവ കീടനാശിനികളായാലും ഒന്നും ഉപയോഗിക്കാറില്ല. മുളക് ചെടിക്ക് കുരുടിപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജൈവ രീതിയിലാണെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി, വേപ്പെണ്ണ, സോപ്പ്, കാന്താരി മുളക് മിശ്രിതം നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് എന്തായാലും ആഴ്ചയിൽ ഒരു ദിവസം തന്നെ സ്പ്രേ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ കീടങ്ങളെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കില്ല. അല്ല, നമുക്ക് രാസ കീടനാശിനികൾ ഉപയോഗിക്കേണ്ടതെന്നുണ്ടെങ്കിൽ റോഗറോ അല്ലെങ്കിൽ കാലക്സോ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യാം. നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പിൽ കിട്ടിയ മുളകുകളാണിട്ടത്. ഇതെന്തായാലും നമ്മൾ ഇത്രത്തോളം മുളകൊന്നും യൂസ് ചെയ്ത് തീരില്ല. ഏകദേശം ഒരു കിലോയ്ക്കൊക്കെ മേലെ ഈ ഒരു മുളകുണ്ട്. നമ്മൾ അയൽവക്കക്കാർക്കും അതുപോലെ വേണ്ടപ്പെട്ട ആൾക്കാർക്കൊക്കെ കുറേശ്ശെ കൊടുക്കാന്നാണ് വിചാരിക്കുന്നത്. വളരെ കുറച്ച് ഗ്രോ ബാഗിൽ നിന്നാണ് ഞങ്ങൾക്ക് ഇതാ ഇത്രത്തോളം മുളക് കിട്ടിയത്. ഏകദേശം ഒരു 5 ഗ്രോ ബാഗിൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ മുളക് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് മാത്രമാണ് നമുക്ക് ഇത്രയും മുളക് കിട്ടിയത്. അതും ഇതിന്റെ ഇടയിലുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഇതിൽ നിന്ന് പറിച്ചെടുക്കാറുണ്ട്. അപ്പൊ എല്ലാവർക്കും ഈ മുളകുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റാവുന്നതുള്ളൂ. ഇനി നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.